അങ്ങനെ ബിഗ് ബോസ് ആരാധകർക്ക് എല്ലാവർക്കും വളരെ വിഷമമാകുന്ന, സങ്കടം വരുന്ന, കരച്ചിൽ വരുന്ന വാർത്തയാണ് വരുന്നത്. നമ്മുടെ രതീഷ് കുമാർജി, നമ്മുടെ ബിഗ് ബോസിലെ ഏറ്റവും കരുത്തുറ്റനായ നേതാവ്, നേതാവ് എന്നൊന്നും പറയാൻ പറ്റില്ല, അത് ആ കരുത്തുറ്റനായ ഒരു മത്സരാർത്ഥി ആയിരുന്നു നമ്മുടെ രതീഷ് ഏട്ടൻ. രതീഷ് ഏട്ടൻ ബിഗ് ബോസിൽ നിന്ന് ക്വിറ്റാകുന്നു. മുംബൈയിലെ എയർപോർട്ടിൽ അദ്ദേഹത്തെ കണ്ടവരുണ്ട് എന്നുള്ള വാർത്തകളൊക്കെയാണ് വരുന്നത്. ഇതെങ്ങനെ ഒരു ബിഗ് ബോസ് ആരാധകൻ സഹിക്കും? എങ്ങനെ ഒരു ബിഗ് ബോസ് ആരാധകൻ സഹിക്കും? ഒരിക്കലും സഹിക്കില്ല എന്നൊക്കെ പറയാൻ പറ്റും. ആർക്ക് പോയി, ആർക്ക് പോയി? എന്തിനായിരുന്നു ഇങ്ങനെ ഒരു സംഭവം? എന്തിനായിരുന്നു ഇതിൻ്റെയൊക്കെ ആവശ്യം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളൊരു ഷോയിലേക്ക് വരുമ്പോൾ ആ ഷോയിൽ ഷോ എന്താണെന്ന് അറിഞ്ഞിട്ടാണ് അവരൊക്കെ വരുന്നുണ്ടാവുക, അതിനെക്കുറിച്ച് പഠിച്ചിട്ടാണ്. കാരണം ആറ് സീസണോളം ബിഗ് ബോസ് ഇവിടെ കഴിഞ്ഞു. അങ്ങനെ ആറ് സീസണോളം കഴിഞ്ഞ ബിഗ് ബോസിൽ ഒരാൾ പോകുകയാണെങ്കിൽ, അതായത് അവിടെയുള്ള ആളുകളുടെ സ്വഭാവം പിടിക്കാണ്ടോ അല്ലെങ്കിൽ എന്ത് എന്ത് കാരണമായിക്കോട്ടെ, നമ്മുടെ സുരേഷ് ഏട്ടൻ, പാവം പിടിച്ച സുരേഷ് ഏട്ടൻ എന്തോ സംസാരിച്ചപ്പോൾ അതിൽ വിഷമം തോന്നിയിട്ടാണ് നമ്മുടെ രതീഷ് ഏട്ടൻ പോയിട്ടുള്ളത്. രതീഷ് ഏട്ടൻ പോയത് എനിക്കത് ഒരു ശരിയായിട്ടുള്ളൊരു നടപടിയായിട്ട് തോന്നുന്നില്ല. കാരണം അവിടെ അവിടെ എന്താ പറയുക, അവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ക്യാമറ രതീഷ് ചേട്ടൻ്റെ അടുത്തേക്കാണ് വന്നിട്ടുള്ളത്. ബിഗ് ബോസിൽ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ക്യാമറകൾ ഫോക്കസ് ചെയ്തിട്ടുള്ളത് രതീഷ് ചേട്ടനാണ്. അടുത്ത രജത് കുമാർ ആവാനുള്ള ഒരു സാധ്യതയുണ്ടായിരുന്ന മനുഷ്യനാണ്. അതായത് രജിത് സാറിനെ പോലെ വലിയൊരു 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 മത്സരാർത്ഥിയായി മാറാൻ സാധ്യതയുണ്ടായിരുന്ന മനുഷ്യനാണ് ഇപ്പോൾ പോകുന്നത്. അങ്ങനെ പോകുന്ന ഒരാൾ, അങ്ങനെ പോകുന്ന ഒരാൾക്ക് ഇനി ഉണ്ടാകുമോ, അതായത് ബിഗ് ബോസിൽ ഉണ്ടാകുമോ എന്നുള്ള കാര്യമൊക്കെ വളരെ സംശയമാണ്. കാരണം ഓൾറെഡി ആ അദ്ദേഹത്തെ എയർപോർട്ടിൽ കണ്ടു എന്നൊക്കെ പറയുന്ന അത് നുണയാണോ സത്യമാണോ എന്നൊന്നും അറിയില്ല. രതീഷ് കുമാർ എയർപോർട്ടിൽ വന്നിട്ടുണ്ടോ, അതായത് അവിടെ നിന്ന് ശരിക്കും ക്വിറ്റായോ, അതോ ഇനി തിരിച്ച് ബിഗ് ബോസ് നിർബന്ധിച്ച് തിരിച്ച് ആ ഷോയിലേക്ക് തന്നെ കയറ്റിയോ എന്നൊന്നും അറിയില്ല. അത് നമുക്ക് പറയാൻ പറ്റില്ല. ബിഗ് ബോസ് ആയതുകൊണ്ട് വേറൊരു കാര്യം, നമ്മളിപ്പോൾ പുറത്തേക്ക് പോയാലും തിരിച്ചു വരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ബിഗ് ബോസ് ഭയങ്കര കെംഗേമമായിട്ടാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.